അപ്പം ഞങ്ങൾ മയിലാടിപ്പാറ കയറാൻ പോവുകയാണേ, കാണാൻ പോവുകയാണേ. ഇതാ ഞങ്ങൾ ബാക്ക് കണ്ട ഇതാണ് കേട്ടോ അത്. അതിന്റെ മേലെ എത്തണം. ആ ആ അപ്പം ഞങ്ങൾ മയിലാടിപ്പാറ കയറാൻ പോവുകയാണേ, കാണാൻ പോവുകയാണേ.
ഉണ്ടായിരുന്നു.
ഇതാ ഞങ്ങൾ ബാക്ക് കണ്ട ഇതാണ് കേട്ടോ അത്. അതിന്റെ മേലെ എത്തണം. പിന്നെ അവിടെ ജയൻസിന്റെ അമ്പലമുണ്ട്, കാണാം. എന്താ
ഒന്നുമില്ല, പോയിട്ടുണ്ട് ആൾക്കാർ.
അവർ ബാക്കിലുള്ളവരെ
മെല്ലെ പോകാൻ.
ഇന്നമ്മ ഇതമ്മ പിടിക്കോ?
ഇതെന്തിന്റെ പൈപ്പാ അറിയോ മോനെ?
അതൊന്നും പിടിക്കാന്നല്ല.
ഇതെന്തിന്റെ പൈപ്പാ അറിയോ? ഓലി.
എന്തിന്റെ
ഓലി എന്ന് പറഞ്ഞാൽ വീഡിയോ റെക്കോർഡ്.
എന്താ
പറ്റിച്ചേ. ഓലി എന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞ.
അതാ കയറാനുണ്ട് മക്കളെ, കാടാണ് കണ്ടോ.
ഞാനതാ ഷൂസ് ഇട്ടേ, സുഖ.
എത്ര കയറിയപ്പോ തന്നെ മടുത്ത്, എത്ര കയറിയപ്പോ തന്നെ മടുത്ത്.
സ്പീഡാക്ക്.
ഇമ്മല് മഞ്ഞുമ്മൽ വോയിസ് എഴുതി വെച്ചാലോ?
മഞ്ഞുമ്മൽ
മഞ്ഞുമ്മൽ ബോയ്സ്. സുഭാഷേ,
വലിയ പാറയൊക്കെ കണ്ടോ രണ്ട് സൈഡിലും.
സുഭാഷേ, സുഭാഷേ,
ഇവിടെയൊക്കെ പുലിയൊക്കെ
ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടാവും.
ഉണ്ടായിരുന്ന സ്ഥലമൊക്കെ തന്നെയാണ്.
ഇതൊക്കെ സമയം.
കല്ലുമുട്ട, വലിയ പാറകളതാ.
ഇവിടെ പെയിന്റ് അടിച്ചുണ്ടോ? പെയിന്റ്.
ഇതൊക്കെ തോത്ത കുഞ്ഞു കുഞ്ഞു കഥകള്.
ലൈവ് ഇടാൻ പറ്റില്ല മക്കളെ. അവലാച്ചാ
അമ്മ ഇതൊന്ന് പിടിക്കമ്മേ.
അത് കഴുത്തിലെടുത്താ
ആ ബാഗിലൊന്നുണ്ടേ, ആ ബാഗിലെങ്കിലും ഒന്നുണ്ടാവും. കിട്ടും.
ഇവിടം വരെയൊക്കെ ബൈക്ക് ഓടിച്ചു വന്നു, സമ്മതിച്ചു. നോക്ക്,
അമ്മ ഉറ കയറണം. കിതയ്ക്കുന്നുണ്ട് കേട്ടോ.
കണ്ട വെള്ളമൊക്കെ ഉണ്ട്.
ഏ ഉറവയാ?
ഉറവയാവുന്നു ചായ.
ആ, ഇവിടുന്ന് ഉറവയില് ഉറവയിൽ കുഞ്ഞ് പൈപ്പിട്ടിട്ട് താഴോട്ട് വെള്ളം എടുക്കുന്നുണ്ട്.
അതാണ് ഓലി. പഴയ പൈപ്പിട്ട് താഴേക്ക് വെള്ളം എടുക്കില്ല.
ഒലി എന്താ ഒലി?
ഓലി ഓലി ആണ് തോന്നിട്ടോ. കാലം
എങ്ങോട്ടേക്കാ പോണ്ടേ? ഇങ്ങോട്ടല്ലേ?
കൊരങ്ങന്മാരുണ്ട് കേട്ടോ. ഫോണ് നോക്കി ഇതിലൊക്കെ വഴി കാപ്പിത്തോട്ടൊക്കെ ഉണ്ടായിരുന്നു.
ഇതൊക്കെ കുഞ്ഞിനാച്ചാ
ആ ഉണ്ട്
കണ്ട
അമ്മച്ചാ.
ಅಂಕಲ್ ನಿನ್ನೆ ಬಟ್ ನಿನ್ನೆ ಫ್ಲಾಟ್ ಇತ್ತಲ್ಲ ಅಂಕಲ್, ಈ ಥರ ಇರಲಿಲ್ಲ.
മക്കളെ.
അല്ലേ?
ഏ
സൈക്കിൾ എടുക്കാൻ പറ്റില്ല.
കിതയ്ക്കുന്നുണ്ട് കിതയ്ക്കുന്നുണ്ട്.
ഈ ഞാനൊക്കെ നല്ല
ആവുന്നില്ല ആവുന്നില്ല.
ഇതാ മറ്റേ ബിൽഡിങ് നമ്മൾ താഴെ കണ്ടില്ലേ? പണി നടക്കണ്ടേ?
ತಿರುಗ್ಸೋದು ಜಾಗ ಕಡಿಮೆ ಇತ್ತು ಸರ್.
വേണ്ട വേണ്ട.
ನೂರು ಹಂಡ್ರೆಡ್ ಮೀಟರ್ಸ್.
അങ്ങനെ നമ്മൾ അവസാനം എൻട്രിയിലെത്തിട്ടോ. വമ്പൻ പാറകൾ കണ്ടില്ലേ? വാ സെറ്റ്.
വേമ്പാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ നല്ല വ്യൂ.
ഏ
അവിടെ നിൽക്കാ, എന്റെ മേലെ നിന്നാ നല്ല വ്യൂ ആയിരിക്കും. ഫോട്ടോ എടുത്തരുമോ?
ഹായ്, നോക്കിക്കേ, കണ്ട?
നിക്കാ, വാ.
അമ്മച്ചൻ വരെ വിടണത് ഇതമ്മ ഓടണേ.
വാ, കയറില്ലേ?
നല്ല വ്യൂ അമ്മേ.
വേണ്ട മോനെ, വേണ്ട വേണ്ട, മതി, അവിടെ വരെ മതി, വേണ്ട പോ. വയ്യ അച്ഛാ.
അല്ല.
അയ്യോ, കഴിഞ്ഞ് എത്തി.
ഇനിയും കേറ്റാ.
ഇല്ലട്ടോ.
ദാ അമ്പലതാ,
ഏ
ആ അമ്പലതാ.
അമ്പലം.
തല എത്ര
ആ എന്താ, ഹായ്.
നമുക്കില്ലേ ഒരു പ്രാവശ്യം ഇവിടെ വരണം കേട്ടോ അമ്മ, സൈക്കിൾ എടുത്തിട്ട്
അവിടുന്ന് അവിടുന്ന്.
ಚಿನ್ಮಯ್, ಚಿನ್ಮಯ್, ಓಡ್ಬೇಡ ನೀನು, ಸುಮ್ಮನಿರು.
നമുക്ക് വരാനോ
ಇದೆ ಬನ್ನಿ.
അമ്മേ? ഇവിടെ ഏതോ ഒരു കുളം പോലത്തെ ഒരു സാധനം പറയുന്നത്. ആ,
അങ്ങനെ ഇതാണ് മയിലാടിപ്പാറ.
ಚಿನ್ನು,
ಬಗ್ಗೆ
ಬಾ ಈ ಕಡೆ.
അമ്മൂട്ടി,
എസ് കെ എം ഗ്രൗണ്ട്.
ನಿಮ್ಮ ಮಮ್ಮಿ ಅಲ್ಲಿ ಬೇಡ ಬಿಡಿ.
ಅಣ್ಣ, ಹಿಂಗೆ ಚ ಬೇಡ ಹಿಂಗೆ.
ಇರಿ ಇರಿ. ಅಲ್ಲಿ ಹೋಗಿ ಅಂದ್ರೆ ಏನು ಕಾಣ್ತದೆ ಇಲ್ಲ. ಅಲ್ಲಿ ಹೋಗಿ ಅಂದ್ರೆ ಏನು ಕಾಣ್ತದೆ ಇಲ್ಲ, ಬನ್ನಿ. ಅಲ್ಲಿ ಹೋಗಿ ಅಂದ್ರೆ ಏನು ಕಾಣ್ತದೆ ಇಲ್ಲ. ಚಿನ್ಮಯ್, ಬೈಲಿ ಬೈ ಬೈಲಿ.
കാറ്റിൻ്റെ ഒച്ചയൊക്കെ.
ചവിട്ട് തെറ്റിയാലേ അങ്ങോട്ടൊന്നും പോണ്ട.
ಇದು ಇದು ಕಲ್ಪೆಟ್ಟು ಇವೆಲ್ಲ ಇಲ್ಲೇ ನೋಡ್ಬೋದು ನೋಡಿ.
അതേതാ വലിയൊരു ഗ്രൗണ്ട്?
ಇಷ್ಟೊಂದ್ ಜನ ಬಂದು ಹೋಗ್ತಾವ್ರೆ.
പിന്നെ
നോക്കമ്മ, അവിടെ ആൾക്കാർ
അവിടെ നോക്ക്, ആളുകൾ നിൽക്കുന്നത്.
ഇറങ്ങാൻ അങ്ങനെ കഷ്ടപ്പെടണ്ട. ഇതിൽ തന്നെ ആയിട്ട് പോയാൽ മതി ഷോട്ടിന്. അതിലിറങ്ങുമ്പോഴാണ് പണി. ഈ മര നിനക്ക് ഫോൺ.
എങ്ങോട്ട്?
അമ്മ, അമ്മ, എന്നെ നിങ്ങൾ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്ക്.
ഉം.
അപാര പാറയല്ലേ?
ഉം.
അമ്മ അങ്ങനെ എടുത്തൂടെ?
എങ്ങനെ?
അങ്ങനെ എടുക്കണോ?
ആ രസമുണ്ട്.
ഇപ്പൊ പോയത്
എടുത്തിട്ട് വാ.
എന്താണ് ആ മേല് തടഞ്ഞു വീഴണ്ട.
അമ്മേന്റെ ഫോണാണോ?
നോക്കണേ.
ഇതൊക്കെ നോക്കി നോക്കി എങ്ങനെയുണ്ട് ഈ ഈ ഫോട്ടോ എടുത്തരോ?
ഉം. ആ വേണ്ട വേണ്ട, ഉരുണ്ട് താഴെ വീണ്ടിട്ടുണ്ടല്ലോ, പൊട്ടി വീണാലേ.
ഏതാ? അതോ അവിടെയോ?
ഉം.
എടുത്തോ?
ഉം.
അമ്മ,
കയറാനാന്നല്ലോ, ഒന്ന് കൈ എടാ
ഏ
ഈ സെക്കൻഡ് കേട്ടിട്ട് വരാം. ഓ ഓ എടോ എടോ,
അത് കിട്ടി. അങ്ങനെ ഒന്ന് ഞാൻ എടുത്തരാം. മാറി മാറി
വേണ്ട, കയറ്റി കൊടുക്ക്, കയറ്റി കൊടുക്ക്, കയറ്റി കൊടുക്ക്.
മാറി, ഞാൻ മേലെ
ആകെയല്ലോ.
ഇല്ല,
കാലതിന്റെ മേലെ എണീച്ചിക്കേ, എണീച്ചിക്കടി.
ആ
ഞാനിങ്ങനെ ഇരിക്കാ.
കാലോ
അധികം പോകണ്ട കേട്ടോ, അപ്പോൾ പൊട്ടും.
അപ്പോ പറയുന്നത് കേൾക്കുന്നില്ല.
വരിക.
എൻ്റെ അമ്മോ.
അമ്മ, ഇതൊക്കെ അമ്മ, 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 ഇതൊക്കെ.
ആ ഉരുണ്ട് വീഴും അമ്മോ.
സൈക്കിൾ എടുക്കണം.
ഇതൊക്കെ
വാ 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 വാ.
തെന്നി പോവാ അമ്മോ. അടുത്ത ദിവസം സൈക്കിൾ എടുത്തിട്ട് വരണേ ഒരു ദിവസം കേട്ടോ.
ഉം.
ഞങ്ങൾ ഞങ്ങൾ ചെക്കന്മാരെ ഇങ്ങോട്ട് വരട്ടെ?
ആ
അമ്മയെ സമ്മതിക്കുമോ കൂട്ടുകാർ?
ഉം.
വരട്ടെ ഒരു ദിവസം?
ഉം.
നല്ല വീഡിയോ.
സുഭാഷൻ പോലെ ആവുകേ.
ഉം, വേണ്ട,
വേണ്ട, ഡേഞ്ചറാലേ, സുഭാഷിനെ പോലെ ആവും.
ഡേഞ്ചറാ.
കുറച്ചുകൂടി നേരത്തെ വരണം എന്നാലേ,
അമ്മ പറഞ്ഞു കേട്ടോ,
ഈശോ, എന്താ?
കുറച്ചുകൂടി നേരത്തെ വരണം.
ആ ആ സുഭാഷേ നിങ്ങളവിടെ.
ഏതേ ഒരുത്തതായ പോയാ മതി, പണിയാവും.
അതിൽ ഇറങ്ങാനാവില്ല മോനെ. ഇവിടെ വിചാരിച്ചോണല്ലോ ഇറങ്ങുന്നത്.
തിരുവനന്തപുരം പോണ്ടേ?
മൊത്തം ഇച്ചിരി വാങ്ങി പോണല്ലേ. ഓ തണുപ്പ് വരുന്ന കേട്ടോ,
അച്ഛനെ ഇനിയിപ്പം പ്രശ്നം. ഐ, പക്ഷികളുണ്ട്.
തണുപ്പ്
ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ മൃഗങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കടുവുണ്ടല്ലേ? അല്ല പുലി.
കടുവല്ല, പുലി.
അമ്മച്ചോ
പുലിയ
അറിയോ?
പുലി
ഞാണല്ലേ.
മയിലാടിപ്പാറേൻ്റെ മേലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മൾ നിന്ന സ്ഥലല്ലേ, അതൊക്കെ കണ്ടിട്ടുണ്ട് പുലി.
പേടിപ്പിക്കലാവൂ. റോഡെത്തി.
ആര് പറഞ്ഞു
അല്ല, റോഡിലേക്ക്.
അല്ല, അവിടെ താമസിക്കുന്ന ആൾക്കാരെ കണ്ടില്ലേ?
റോഡത്തില്ല, ഇതിലൂടെ പോയി. എടി അങ്ങനെ പേടിക്കലടി, പുലി ഉണ്ടെങ്കിലും അങ്ങനെ ഇറങ്ങൂല. ഭയങ്കര ബുദ്ധിപൂർവ്വമാണ് പുലി ഇറങ്ങുന്നത്. ഇതിലെ സൈക്കിൾ എടുക്കണമേ, എടുക്കട്ടെ അടുത്ത ദിവസം വരുമ്പോ?
എനിക്ക്
നീ അങ്ങോട്ട് നടക്കുന്നുണ്ട്, നടക്ക്.
എന്നാ സൈക്കിൾ എടുത്തട്ടെ.
സൈക്കിൾ എടുത്തൊന്നും തരണം കേട്ടോ, സമ്മതിക്കണ്ട.
വേണ്ട, അവിടെ ആരും വരണ്ട.
അല്ല അങ്ങനെയല്ല പറഞ്ഞേ, നമ്മൾ ഒരുമിച്ച് വരുമ്പോ
ഒറ്റയ്ക്കൊന്നും വരണ്ടേ.
ഉം.
ഒറ്റയ്ക്കല്ല.
എന്താ മച്ചോ?
ഒന്നുമില്ല ഒന്നുമില്ല.
തീർന്നതിനൊക്കെ പാട്ടും പണി ഇറങ്ങാനല്ലേ അമ്മേ?
ഉം. ഓ, കാടാണേ ഇത്.
മയിലാടിപ്പാറ.
പേടിയാവുന്നുണ്ട് ഞങ്ങൾക്ക്.
തോട് നോക്ക്. ആ ഇത് ഓലിയന്നെ അമ്മേ, ഞാൻ പറഞ്ഞ റെഡിയാ.
ബാ ബാ.
അമ്മേ വാ, ഓലിയന്നെയാ തോന്നുന്നു.
ഓലി മിസ്,
കണ്ടോ ഇവിടെ തോട്ടിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ? ഈ പൈപ്പ് കണ്ടോ?
ആ, എന്നാ പൈപ്പ് ഇട്ടത്.
പൈപ്പ് ഇങ്ങനെ വെള്ളം വരുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കും.
ഉം.
പരിപാടിയാണ്
ഓലി മിസ് എന്താ?
അതന്നെ, വെള്ളം പിന്നെ ഇല്ലാത്തവർക്കേ ഈ മലമുകളിൽ പിന്നെ വെള്ളം ഉണ്ടാവും, പറ്റാത്ത ഉറവ.
വെള്ളത്തിന്റെ പൈപ്പ്, തോട്ടിൽ ഇങ്ങനെ വെള്ളം. ഇതാ
അതിന് വെള്ളം നിൽക്കില്ല, പോവാ.
പൈപ്പ് കഴിഞ്ഞു, അതിന് പൈപ്പ് കഴിഞ്ഞു.
നോക്കണേ, കല്ല.
കാലൊന്ന് തടഞ്ഞാ തീർന്നു.
ചപ്പ.
ഇവിടൊക്കെ ലീക്ക് അടിക്കുന്നുണ്ട് വെള്ളം.
ഒക്കെ പൈപ്പുണ്ട്.
പയ്യോളി മിച്ചറിന്റെ ഒക്കെ ബാക്ക്
എവിടെ?
ഇതാ
ആ,
ഇരുട്ടായി ഇരുട്ടായി.
മേലെ കുറെ കുപ്പികളും വേണ്ടോ, കുറെ പടക്കങ്ങളും ഉണ്ട്.
പടക്കണം പടക്കണം. ഞാൻ
പക്ഷേ ഈ ഷൂസിന് അത് അത് പുലിന്റെ ഒരു ഇതാണ്,
ഇത് ഒരു ഗുഹ, ഒരു ഗുഹ
പേടിയാന്ന്. വേഗം പോരി പോരി, വേഗം വരി.
ഗുഹയാണ്. ഇതൊരു ഗുഹയാണമ്മേ, താമസം
അച്ഛോ,
അതിൻ്റെ ഉള്ളിലൊക്കെ ആരെയും ഉണ്ടാവും. സിംഹമോ പുലിയോ കരടിയോ
സ്പീഡ് കൂട്ടി വരി,
ഒരു ഗുഹ മാതിരി ഉണ്ടല്ലേ അത്?
സ്പീഡ് കൂട്ടി വരി എല്ലാരും കേട്ടോ.
ഒക്കെ ഉണ്ടാവും.
കരടീനെ കണ്ടിരുന്നു.
ഏതോ
കരടീനെ അല്ലേ അമ്മേ?
ഇനി ഓരോന്ന് വർത്താൻ പറയല, ഇരുടാന്നുണ്ട്, വേഗം പോരി.
കണ്ടോ വീഡിയോ നോക്കി അമ്മക്കറിയാം. കാര്യത്തറിയാ കരടീന്റെ വലിയ
വന്നതോ വന്ന്.
പിന്നെ പുലികൾ ഫുൾ ടൈം ഉണ്ട്.
ഇതാ ഇതാ, ഇതൊരു ഗുഹ.
ഇതൊരു ഗുഹയല്ല, മറ്റേതാണ് മോളെ ഗുഹ. ഇതൊരു ഗുഹയൊന്നല്ല അല്ലേ? എന്നിട്ടോ മറ്റേ ഒറിജിനൽ ഗുഹ തട്ടുണ്ട്.
ആ ഏട്ടന്മാരാണത്. ആ റോഡെത്തി. ഇനി കുഴപ്പമില്ല.
ഓ, പേടി മാറിയില്ലേ മുട്ടി?
ഏട്ടാ സന്തോഷാത്തണ്ട്, റോഡെത്തി.
പറ്റിയോ?
ഉം.
റോഡത്തില്ല, അവിടെ ഇവര് താമസമുള്ള സ്ഥ-
തിരിച്ചു പോകുമ്പോ അല്ലേ പണി?
ഉം.
അമ്മേ പിന്നല്ലേ.
ഉം. ഇത് ശ്മശാനം.
അമ്മയെ പേടിപ്പിക്കുന്നത്.
ഇത് ശ്മശാന.
ഏ, ഒറിജിനൽ ശ്മശാനം.
എന്താ ബോഡി ഒന്നും കാണുന്നില്ല. ഏ എന്താ ഇത് കത്തിക്കുന്നതല്ല, കുഴിച്ചിടുന്നില്ല.
ആ കത്തിക്കുന്നേ, അതുകൊണ്ട് പ്രശ്നമില്ല.
പേടിയുണ്ടോ അമ്മക്ക്?
ഐ നോക്ക് സ്ഥലം.
ആ ആ റോഡ് അങ്ങോട്ടുള്ള അല്ലേ?
ഉം.
അവിടേക്കുള്ള റോഡല്ലേ അത്?
ആ ആയിരിക്കും.
വെറുതെ അല്ല അത്.
പേടിയുണ്ടോ അമ്മക്ക്? ഇവിടുന്ന് ഒരു പ്രേതപ്പ ഡ്രസ് ഇട്ട് വന്നാലോ?
പ്രേതത്തിന് എന്തായാലും ഡ്രസ്സ് കിട്ടാൻ വഴിയില്ല. അപ്പൊ
ഡ്രസ് ഇട്ടാലോ?
ഞാൻ
ഡ്രസ്സ് ഇല്ലാത്ത സ്ഥിതിക്ക് പ്രേതോട്ട് വരികയില്ല.
ഞാൻ എന്താക്കുന്നറിയോ?
എനിക്ക് നടക്കാനാവില്ല.
പേടിയാവൂലേ?
അതാ പേടിയല്ല, തണുപ്പ്.
ആ തണുപ്പ് തണുപ്പ്, അതെ.